വിഷ്ണുമായ സ്വാമിയേ നമോ നമ. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹവും കാത്തിരിപ്പുമായിരുന്നു ഇപ്പോൾ സഫലമായത്. ഇവിടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പ്രശ്നപരിഹാര കൽപ്പന ഉണ്ട്. നമ്മൾക്കെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കണമെന്ന് കൽപ്പനയിലൂടെ പറഞ്ഞു തരും. എല്ലാ മാസവും അമാവാസി പൂജ, ശക്തി പൂജ ശത്രുദോഷങ്ങൾക്കും തൊഴിലോ തൊഴിൽ പുരോഗതിക്കും ആയിട്ട് നടത്തി വരുന്നുണ്ട്. പൗർണമി ശാക്തേയ പൂജയും ഉണ്ട്. അത് അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പിന്നെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നടത്തപ്പെടുന്നത്. വിഷ്ണുമായയുടെ വാഹനമാണ് പോത്ത്. മനോഹരമായ ശില്പങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഓരോ ശില്പത്തിൻ്റെ മുകളിലായും ഈ ശില്പത്തിൻ്റെ പിന്നിലെ ഐതിഹ്യം എന്തെന്ന് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. മനോഹരമായ ശില്പങ്ങൾ. നമ്മൾ ഈ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഒരു ചൈതന്യം, മനസ്സിനൊരു കുളിർമ, നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ടതുപോലെ. ശരിക്കു പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ മനസ്സനുവദിക്കില്ല. അത്രയും ഒരു എങ്ങനെ പറയണമെന്ന് അറിഞ്ഞുകൂടാ, അത്രയും ഒരു ഒരു നമുക്കൊരു അനുഭൂതി അനുഭവപ്പെടും. ഭഗവാന്റെ ഒരു സാന്നിധ്യം നമുക്കവിടെ, വിഷ്ണുമായ സ്വാമിയുടെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. അതിന് വേണ്ടത് ഭക്തി മാത്രം. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണവും കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. വേറെയും കുറച്ച് ക്ഷേത്രങ്ങൾ പിന്നെ ദർശിച്ചതിന് ശേഷമാണ് ഞങ്ങളിവിടെ ഉച്ചയോടുകൂടി എത്തിയത്. ഒരു ദേവലോകത്ത് എത്തിപ്പെട്ടതുപോലെ എല്ലാം സ്വർണ്ണ നിറം. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിനകത്ത് നിറയെ സ്വർണ്ണ നിറം. അതുപോലെ ജീവൻ തുടിക്കുന്ന ഒരു ആനയും അവിടെ ഉണ്ടായിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത കാഴ്ചകൾ. ഇനിയും വിഷ്ണുമായ സ്വാമിയുടെ അരികിലെത്താനും ഒന്നുകൂടി കാണാനും കാഴ്ചകൾ, ഈ മനോഹര കാഴ്ചകൾ കാണാനും ഭാഗ്യമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ശിവപാർവതി കുടുംബസമേതനായിട്ടാണ് ഉള്ളത്. നമുക്ക് ഓരോ പിന്നെ ശില്പങ്ങൾക്കരികിലും ഇങ്ങനെ ആ ശില്പത്തിൻ്റെ പിന്നിലെ ഐതിഹ്യം എന്തെന്ന് എഴുതിയിട്ടുള്ളതിനാണ്. നമ്മൾ കുട്ടികളുമൊക്കെ ആയി പോയി കഴിഞ്ഞാൽ അവർക്ക് ഓരോ ശില്പം കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് ഇതിൻ്റെ പിന്നിലെ ഐതിഹ്യമെന്ന് കുട്ടികൾക്ക് നമ്മൾ വായിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതവർക്ക് നല്ലവണ്ണം മനസ്സിലാകുകയും അവരെ മനസ്സിൽ പതിയുകയും ചെയ്യും.
അപ്പം നമ്മൾ പോകുമ്പോൾ കുട്ടികളുമൊക്കെ ആയി പോയി കഴിഞ്ഞാൽ അവർക്ക് അതൊരു പ്രത്യേക അനുഭവമായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിഷ്ണുമായ സ്വാമിയെ നമുക്ക് പോയി കാണാനുള്ള അവസരം കിട്ടിയാൽ അതൊരു മഹാഭാഗ്യം. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഞങ്ങൾക്ക് വേറെയും ക്ഷേത്രങ്ങളിൽ പോകാനുള്ളതിനാൽ ഭഗവാൻ ഞങ്ങൾക്കായി കരുതിയ പ്രസാദവും വാങ്ങി യാത്രയായി. വിഷ്ണുമായ സ്വാമിയേ നമോ നമ.